എല്ലാവർക്കും സ്വാഗതം jothisha Miraclesന്റെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്ത്രീ ലക്ഷണ ശാസ്ത്രത്തെക്കുറിച്ചാണ്. പുരാതന ഭാരതീയ ശാസ്ത്രങ്ങളിൽ സ്ത്രീയുടെ ശരീരത്തിലും സ്വഭാവത്തിലും കാണുന്ന ചില ലക്ഷണങ്ങൾ വളരെ പ്രത്യേകമായിട്ടാണ് പറയപ്പെടുന്നത്. ആ ലക്ഷണങ്ങൾ സ്ത്രീയുടെ ഭാവി, ഭാഗ്യം, കുടുംബസൗഭാഗ്യം എന്നിവയെക്കുറിച്ച് സൂചന നൽകുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നാം പത്ത് പ്രധാനപ്പെട്ട സ്ത്രീ ലക്ഷണങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ആദ്യ ലക്ഷണം എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് കണ്ണുകൾ. വലിയതും തെളിച്ചമുള്ളതുമായ കണ്ണുകൾ ഉള്ള സ്ത്രീകൾ വളരെ കാരുണ്യ സ്വഭാവികളും ഭാഗ്യവതികളും ആയി കണക്കാക്കപ്പെടുന്നു. എന്നാൽ ചെറിയതും ഇടയ്ക്കിടെ ചിമ്മുന്ന കണ്ണുകൾ ഉണ്ടെങ്കിൽ അത് ക്ഷണിക കോപത്തെയും ആശങ്കകളെയും സൂചിപ്പിക്കുന്നു. രണ്ടാമത്തെ ലക്ഷണം കൈകൾ. സൂക്ഷ്മമായ വിരലുകളും നീളമുള്ള കൈകളും ഉള്ള സ്ത്രീയെ കുടുംബസൗഭാഗ്യത്തിന്റെയും സമ്പത്തിന്റെയും അടയാളമായി കാണുന്നു. അത്തരക്കാരി വീട്ടിൽ വന്നാൽ കുടുംബത്തിൽ സമൃദ്ധി വർദ്ധിക്കും എന്നു വിശ്വാസമുണ്ട്. മൂന്നാമത്തെ ലക്ഷണം പാദങ്ങൾ. ചുവന്ന നിറമുള്ളതും മൃദുവായതുമായ കാലുകൾ ഉള്ള സ്ത്രീകൾ വളരെ ഭാഗ്യവതികളാണ്. ശബ്ദമില്ലാതെ നടന്നു പോകുന്ന സ്ത്രീ ശാന്തസ്വഭാവിയും സഹനശീലയുമാണ്. നാലാമത്തെ ലക്ഷണം മുടി. നീളമുള്ള കറുത്ത മൃദുവായ മുടി ഉള്ള സ്ത്രീയെ ഭർതൃസൗഭാഗ്യത്തിന്റെയും ആരോഗ്യത്തിന്റെയും അടയാളമായി കാണുന്നു. അഞ്ചാമത്തെ ലക്ഷണം നടപ്പോ. കാറ്റുപോലെ സുന്ദരമായ നടപ്പുള്ള സ്ത്രീക്ക് ധാരാളം ആകർഷണശക്തിയുണ്ട്. അവൾ എവിടെ ചെന്നാലും എല്ലാവരെയും ആകർഷിക്കും. ആറാമത്തെ ലക്ഷണം സ്വരം. മധുരമായ ശബ്ദമുള്ള സ്ത്രീക്ക് ആശീർവാദമായിരിക്കും ഫലം. പക്ഷേ വളരെ കടുത്ത കോപത്തോടെയുള്ള ശബ്ദം കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുന്നു. ഏഴാമത്തെ ലക്ഷണം നഖങ്ങൾ. തെളിച്ചമുള്ള വെളുത്ത നിറമുള്ള നഖങ്ങൾ ആരോഗ്യമുള്ളതിന്റെ അടയാളമാണ്. മങ്ങിയ നിറമുള്ള നഖങ്ങൾ ക്ഷീണം, വിഷാദം, രോഗങ്ങൾ എന്നിവയുടെ സൂചനയായി കരുതുന്നു. എട്ടാമത്തെ ലക്ഷണം നാഭി. വൃത്താകൃതിയിലുള്ള നാഭിയുള്ള സ്ത്രീ ധന്യയായിത്തീരുന്നു. അവൾക്ക് ദീർഘായുസ്സും കുടുംബസുഖവും ഉണ്ടാകുമെന്ന് പറയുന്നു. ഒൻപതാമത്തെ ലക്ഷണം പല്ലുകൾ. വെളുത്തും സമചതുരമായ പല്ലുകളുള്ള സ്ത്രീ സൗന്ദര്യത്തിന്റെ പ്രതീകമാണ്. അത്തരം സ്ത്രീകൾ ഏറെ ആകർഷകശക്തി പുലർത്തും.
പത്താമത്തെ ലക്ഷണം ഹൃദയസ്വഭാവം. ദയുള്ള മനസ്സും കാരുണ്യസ്വഭാവവും ഉള്ള സ്ത്രീ കുടുംബത്തിനും സമൂഹത്തിനും ദിവ്യമായ അനുഗ്രഹമാണ്. സത്യത്തിൽ പുറം ലക്ഷണങ്ങളെക്കാൾ വലിയ ലക്ഷണം നല്ല മനസ്സ് തന്നെയാണ്. പ്രിയരെ, സ്ത്രീ ലക്ഷണശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത് വെറും ശാസ്ത്രപരമായ സൂചനകളും വിശ്വാസങ്ങളുമാണ്. അതിനെ ജീവിതത്തിലെ അന്തിമസത്യമായി കരുതേണ്ടതില്ല. ഒരാളുടെ യഥാർത്ഥ മഹത്വം അവളുടെ മനസ്സിലും പ്രവൃത്തികളിലും ആണ്. ഇത്തരത്തിലുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.